സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സഭയിൽ സമർപ്പിച്ചു. ബജറ്റിന്റെ മുന്നോടിയായാണ് സഭയിൽ അവലോകന റിപ്പോർട്ട് സമർപ്പിച്ചത്. കേന്ദ്രത്തിന്റേത് സംസ്ഥാന വിരുദ്ധ നിലപാടാണെന്ന് മറ്റൊരു പ്രമേയത്തിൽ കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഗ്രാന്റുകൾ അനുവദിക്കുകയും കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചും കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും പ്രമേയത്തിലൂടെ ധനമന്ത്രി ആരോപിച്ചു.
കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് ബഹുരാഷ്ട്രപതിയുടെ അനുമതിയോടെ പാർലമെന്റിന്റെ ഇരുസഭകളെയും അറിയിച്ച ശുപാർശകളെ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് കേന്ദ്ര ധനമന്ത്രാലയം വായ്പാ കാര്യത്തിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ഇത് ഇതോടൊപ്പം തന്നെ ലഭി- ലഭിക്കേണ്ട ഗ്രാന്റുകൾ തടഞ്ഞു വെക്കുന്ന അവസ്ഥയും ഉണ്ടാകും. സാർ, ഇതെല്ലാം തന്നെ ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നടപടികളാണെന്ന കാര്യത്തിൽ ഈ സഭയ്ക്ക് ഒരു സംശയവുമില്ല. യൂണിയൻ ലിസ്റ്റിലെ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് പരമാധികാരമുള്ളതുപോലെ സംസ്ഥാന വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനും പരമാധികാരമുണ്ട്. ഭരണഘടന ഇക്കാര്യങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്. അതിനാൽ സംസ്ഥാനങ്ങളെ കേന്ദ്രത്തിന്റെ കീഴ്ഘടകങ്ങളായി കാണുന്ന ജനാധിപത്യ വിരുദ്ധ സമീപനം ഉപേക്ഷിക്കണമെന്നും കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ഗ്രാന്റുകൾ തടഞ്ഞു വെക്കുകയും ചെയ്ത സമീപനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും ഈ സഭ ഐകകണ്ഠേന ആവശ്യപ്പെടുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്.